നമസ്തേ. വില്വമംഗലം സ്വാമിയാരെ കുറിച്ചുള്ള അറിവുകളാണ് പറയുന്നത്. ഭക്തകവി പൂന്താനത്തിനും മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിനും അർഹമായ അംഗീകാരം കിട്ടിയതിന് കാരണം അവരെക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ നടന്നുവെന്നതാണ്. 13-ാം നൂറ്റാണ്ടിൽ പറവൂർ പുത്തൻചിറയിൽ ജനിച്ചിരുന്നുവെന്ന് കരുതുന്ന ശ്രീ വില്വമംഗലം സ്വാമിയാരെക്കുറിച്ച് യാതൊരു പഠനവും ഇന്നേ വരെ നടന്നിട്ടില്ല. അക്കമിട്ടു നികത്താൻ തെളിവുകൾ കിട്ടാതെ പോയതാണ് അദ്ദേഹത്തെക്കുറിച്ച് പഠിക്കാൻ ആരും മുന്നോട്ട് വരാത്തതിന്റെ കാരണവും. തൃശൂർ പുത്തൻചിറ തെക്കുംമുറി ദേശത്ത് 13-ാം നൂറ്റാണ്ടിൽ ശ്രീ വില്വമംഗലം സ്വാമിയാർ ജീവിച്ചിരുന്നതായി മഹാകവി ഉള്ളൂർ സാഹിത്യചരിത്രം ഒന്നാം വാള്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ. കളനീലമേകാപ മുകുന്ദ വിഷ്ണു നളിനാക്ഷ നാരായണ നിർമ്മലാഭ ഇളകാതെ തൊൽഭക്തി മനസ്സിലെന്നും കളിയാടുവാനെന്നെ അനുഗ്രഹിക്ക. കരുണാനിധേ താവക ഭക്തിയല്ല തൊരു നാളുമൊന്നും മമ മാനസാന്തേ ഒരു നേരവും തോന്നരുതായ വണ്ണം വരമേകണം വിശ്വപതേ മുരാരേ. അപ്പോൾ പരമപാവന കീർത്തിനിധിയും ഭക്തിയോഗ ചൈതന്യത്തെ അല്പകാലം കൊണ്ട് അനുഭവയോഗ്യവുമാക്കി തീർത്ത കൃഷ്ണഭക്തനായ ശ്രീ വില്വമംഗലം സ്വാമിയാരുടെ ജന്മം കൊണ്ടും പാദസ്പർശം കൊണ്ടും പവിത്രമാണ് പുത്തൻചിറ എന്ന ഗ്രാമം. തൃശ്ശൂർ ജില്ലയിൽ മുകുന്ദപുരം താലൂക്കിൽ കൊടുങ്ങല്ലൂരിനും മാളയ്ക്കും ഇടയിലുള്ള ഒരു ഉൾനാടൻ ഗ്രാമം. ശ്രീ ശങ്കരാചാര്യർക്കൊഴികെ വില്വമംഗലം സ്വാമിയാരോളം അഖില ഭാരത പ്രശസ്തി മറ്റൊരു കേരളീയനും ഇന്നേ വരെ കൈവന്നിട്ടില്ല. എന്നാൽ ആ മഹാത്മാവിന്റെ ജന്മദേശത്തെക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് നിലനിൽക്കുന്നത്. ശ്രീ വില്വമംഗലം സ്വാമിയാരുടെ ജന്മഭൂമി ബംഗാളാണെന്നും ഒറീസയാണെന്നും ആന്ധ്രയാണെന്നും അതത് ദേശക്കാരുടെ അവകാശവാദങ്ങളുണ്ട്. എന്നാൽ കേരളമാണ് ശ്രീ വില്വമംഗലം സ്വാമിയാരുടെ ജന്മദേശമെന്നും പല കാലങ്ങളിലായി അഞ്ചോളം വില്വമംഗലം സ്വാമിമാർ ഇവിടെ ജീവിച്ചിരുന്നുവെന്നും ചരിത്രം ഉദ്ഘോഷിക്കുന്നു. ശ്രീ വില്വമംഗലം സ്വാമിയാർ എന്ന പേരിൽ ഒരു പുണ്യപുരുഷൻ മാത്രമേ ജന്മമെടുത്തിട്ടുള്ളൂ എന്നും അദ്ദേഹത്തിന്റെ ജന്മദേശം തൃശ്ശൂർ ജില്ലയിൽ മുകുന്ദപുരം താലൂക്കിൽ പുത്തൻചിറ തെക്കുംമുറി ദേശത്താണെന്നും മഹാകവി ഉള്ളൂർ കേരള സാഹിത്യ ചരിത്രം ഒന്നാം വാള്യം 178-ാം പേജിൽ അസന്നിഗ്ധമായി പ്രസ്താവിച്ചിട്ടുണ്ട്. ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണ കർണാമൃതം എന്ന ഭക്തികാവ്യത്തിന്റെ പ്രഥമ സർഗത്തിൽ അദ്ദേഹത്തിന്റെ അച്ഛൻ ദാമോദരനും അമ്മ നീലിയുമാണെന്ന് സൂചനയുണ്ട്.
അപ്പോൾ ലീലാശുകേന രചിതം എന്ന് ശ്ലോകത്തിൽ കാണുന്നത് കൊണ്ട് ശ്രീ വില്വമംഗലത്തിന്റെ യഥാർത്ഥ പേര് ലീലാശുകൻ എന്നാണെന്ന് ചിലർ സമർത്ഥിക്കുന്നുണ്ടെങ്കിലും സാഹിത്യ ചരിത്രകാരൻ ഇതിന് വേണ്ടത്ര പ്രാധാന്യം കൊടുത്തു കാണുന്നില്ല. അപ്പോൾ അതേസമയം ശ്രീ വില്വമംഗലം സ്വാമിയാരുടെ യഥാർത്ഥ പേര് അക്ഷയൻ എന്നാണ് എന്നും ഇദ്ദേഹം പൂജ്യ പതഞ്ജലി മഹർഷിയുടെ അരുമ ശിഷ്യനായിരുന്നുവെന്നും പറയപ്പെടുന്നു. അസാമാന്യ ബുദ്ധിവൈഭവം പ്രകടമാക്കിയിരുന്ന അക്ഷയനെ പതഞ്ജലി മഹർഷി തന്റെ ശിഷ്യന്മാരിൽ പ്രഥമ ഗണനീയനായി കൊണ്ടു ഇങ്ങനെ കണ്ടിരുന്നു. അപ്പോൾ എന്നാൽ കവിയുടെ പൂർവാശ്രമ നാമധേയം കൃഷ്ണൻ എന്നാണെന്നും ഇല്ലപ്പേര് വില്വമംഗലത്ത് എന്നായിരുന്നുവെന്നും തൃശ്ശൂർ ബ്രഹ്മസ്വ മഠത്തിൽ നിന്നും അദ്ദേഹം സന്യാസ ദീക്ഷ സ്വീകരിച്ചുവെന്നും പറയപ്പെടുന്നുണ്ട്. പുത്തൻചിറ തെക്കുംമുറി ദേശത്ത് ഐശ്വര്യ സമ്പൽ സമൃദ്ധിയോടുകൂടി നാലുകെട്ടും നടുമുറ്റവും മുറ്റത്ത് തുളസിത്തറയും പൂജാമുറിയും പടിപ്പുര മാളികയുമായി വില്വമംഗലത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരാട്യ ബ്രാഹ്മണ ഗൃഹമുണ്ടായിരുന്നു. പണ്ടുകാലത്ത് പന്നിയൂർ ഗ്രാമത്തിലെ നമ്പൂതിരിമാർക്കിടയിൽ തന്നെ വരാഹമൂർത്തി സങ്കല്പത്തെയും പൂജയെയും ചൊല്ലി ഒരു തർക്കം നിലനിന്നിരുന്നു. വരാഹമൂർത്തിയെ പൂജിക്കുന്നത് ആഭിചാര പ്രയോഗമാണെന്നും അതുമൂലം അത്യാപത്തുണ്ടാകുമെന്നും എതിർപക്ഷം പ്രചരിപ്പിച്ചു. എന്നാൽ ആ പ്രചാരണത്തിന് ഗ്രാമക്കാർക്കിടയിൽ തന്നെ വലിയ സ്വാധീനം നേടിയെടുക്കാൻ സാധിച്ചില്ല. ഒടുവിൽ തൽപരകക്ഷികൾ വരാഹമൂർത്തിയെ അടിച്ചു തകർത്തു. സാമൂതിരിയോടുള്ള വൈരാഗ്യമാണ് ക്ഷേത്രധ്വംസനത്തിന് പിന്നിലുള്ളതെന്നും ശുകപുരം ഗ്രാമക്കാർ പന്നിയൂർ ഗ്രാമക്കാർക്കിടയിൽ തന്നെ തർക്കമുണ്ടാക്കി സ്ഥിതിഗതികൾ വഷളാക്കി തീർത്തതാണെന്നും പക്ഷാന്തരമുണ്ട്. എന്തായാലും അതിൽ പങ്കാളികളായ പന്നിയൂർ ഗ്രാമക്കാർ ഭയന്ന് വിറച്ച് ഗ്രാമം വിട്ട് ഓടിപ്പോവുകയും തെക്കോട്ടുള്ള പല ക്ഷേത്രങ്ങളിലും ഇവർ അഭയം തേടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ പന്നിയൂർ ഗ്രാമത്തിൽ നിന്ന് പലായനം ചെയ്ത വെള്ള എന്ന ഗ്രഹത്തിലെ ഒരു ശാഖ വടക്കൻ തിരുവിതാംകൂർ പറവൂർ പുത്തൻചിറ തെക്കുംമുറി ദേശത്ത് വന്ന് താമസിക്കാനിടയായി. അപ്പോൾ ഇവരെ വെള്ളാങ്കല്ലൂർ കുടുംബക്കാരെന്നാണ് പറഞ്ഞു വന്നിരുന്നത്. അവരുടെ പല കുടുംബങ്ങളിൽപ്പെട്ട ഒന്നിലാണ് ശ്രീ വില്വമംഗലം സ്വാമിയാരുടെ ജനനം. വില്വമംഗലത്ത് നമ്പൂതിരിയാണ് പിന്നീട് യോഗീശ്വരനായ ശ്രീ വില്വമംഗലം സ്വാമിയാരായി മാറിയത്. ഭഗവാൻ വിഷ്ണു ഒരിക്കൽ ഭൂ എന്ന ശബ്ദം ഉച്ചരിച്ചപ്പോൾ ആ ശബ്ദത്തിൽ നിന്ന് ഒരു മഹർഷി ജനിച്ചു. അദ്ദേഹത്തിന് സാരസ്വതൻ എന്നും അബന്തര തമസ് എന്നും പേരുണ്ടായി. അപ്പോൾ ആന്തരിക തമസിൽ നിന്നും അഥവാ അജ്ഞാനത്തിൽ നിന്ന് വിമുക്തനായതുകൊണ്ടാണ് ഈ മഹർഷിക്ക് അബന്തര തമസ് എന്ന് പേരുണ്ടായത്. മഹാവിഷ്ണുവിന്റെ ആജ്ഞ അനുസരിച്ച് ഇദ്ദേഹം വേദങ്ങൾ വിഭജിക്കുകയും ക്രമീകരിക്കുകയും ചെയ്തു. അബന്തര തമസിന് ത്രികാലങ്ങളെയും ഗ്രഹിക്കാനുള്ള ദിവ്യദൃഷ്ടിയുണ്ടായിരുന്നു. അബന്തര തമസിന്റെ പുനർജന്മമാണ് വേദവ്യാസൻ. അപ്പോൾ ദ്വാപരയുഗത്തിൽ പരാശരപുത്രനായി പിറന്ന് വേദങ്ങളെ വിഭജിക്കുന്ന തൊഴിൽ വീണ്ടും നിർവഹിക്കട്ടെ എന്ന് ഭഗവാൻ അരുളി ചെയ്തത് നിമിത്തം ഈ മുനി വ്യാസനായി പുനർജനിച്ചു. പരാശരമുനിക്ക് കാളി എന്ന മുക്കുവ കന്യകയിൽ പിറന്ന പുത്രനാണ് വ്യാസൻ. ഇദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്തെ പേര് കൃഷ്ണൻ എന്നായിരുന്നു. ജനനം ഒരു ദ്വീപിൽ ആയതിനാലാണ് കൃഷ്ണ ദ്വൈപായനൻ എന്നും വേദങ്ങളെ പകുത്ത ശേഷം വേദവ്യാസൻ എന്നും പേരുണ്ടായി.
അപ്പോൾ വിശ്വസാഹിത്യത്തിലെ ഒരു ഉത്തമ ഗ്രന്ഥമായ മഹാഭാരതത്തിന്റെ കർത്താവാണ് ഇദ്ദേഹം. എല്ലാ യുഗങ്ങളിലും മഹാവിഷ്ണുവിനോടൊത്ത് വേദവ്യാസനും ഉണ്ടായിരുന്നു. കലിയുഗത്തിൽ കൃഷ്ണഭക്തനും ഭക്തകവിയുമായ ശ്രീ വില്വമംഗലമായി വ്യാസൻ പുനർജനിച്ചു. സാക്ഷാൽ ത്രിമൂർത്തി സ്വരൂപം തന്നെയാണ് വേദവ്യാസൻ. അതിസമർത്ഥനും തേജസ്വിയുമായ ആ ബ്രാഹ്മണകുമാരൻ ക്രമപ്രകാരം സമാവർത്തനം മംഗളകരമായി പൂർത്തിയാക്കി സ്വഗ്രഹത്തിൽ തിരിച്ചെത്തി. എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു കുമാരൻ. അഴകും ആരോഗ്യവും ഐശ്വര്യവും ഒത്തിണങ്ങിയ യുവാവിന് ശ്രേയസ്സും ഐശ്വര്യവും വർദ്ധിക്കുന്നതായി തൃശ്ശിവപേരൂർ പോയി വടക്കുന്നാഥനെ ഭജിക്കാൻ അച്ഛൻ നമ്പൂതിരി ആജ്ഞ നൽകി. അങ്ങനെ ധനുമാസത്തിലെ പുണർതം നക്ഷത്രത്തിൽ ഭൂജാതനായ കുമാരൻ ജീവിതത്തിലേക്ക് സീതയെപ്പോലെ, ലക്ഷ്മിയെപ്പോലെ അല്ലെങ്കിൽ പാർവതിയെപ്പോലെ അതിസുന്ദരിയായ ഒരു പെൺകുട്ടിയെ സ്വന്തമാക്കണമെന്ന് മോഹിക്കും. ശ്രീരാമദേവന്റെ നാളിലാണ് ജനനം. സീതയെപ്പോലെ സുന്ദരിയായ ഒരു പെൺകുട്ടിയെ സ്വന്തമാക്കിയാലും നാൾ പ്രകാരം വലിയൊരു വിരഹത്തിനുള്ള സാധ്യതയാണെന്ന് മുന്നിൽ തെളിഞ്ഞു കിടക്കുന്നുണ്ട്. ജീവിതത്തിന്റെ സായാഹ്നത്തിൽ പുനഃസമാഗമം സാധ്യമെങ്കിലും തീവ്രമായ ഒരു കുടുംബ ബന്ധത്തിന് ഉണ്ണിക്ക് യോഗം കാണാത്തത് കൊണ്ട് ദോഷപരിഹാരാർത്ഥമാണ് വടക്കുന്നാഥനിൽ പോയി ശ്രീ പാർവതീ പരമേശ്വരന്മാരെ ഭജിക്കാൻ അച്ഛൻ നമ്പൂതിരി ആജ്ഞ നൽകിയത്. അപ്പോൾ കറകളഞ്ഞ മനസ്സും ഈശ്വരഭജനവുമായി ശ്രീ വില്വമംഗലം തൃശ്ശിവപേരൂർക്ക് യാത്രയായി. വടക്കുന്നാഥന്റെ മതിലകത്തെത്തി ഈശ്വര ഭജനവുമായി ഇങ്ങനെ നാളേറെ കടന്നുപോയത് വില്വമംഗലത്തിന് പോലും നിശ്ചയമുണ്ടായിരുന്നില്ല. കുളിയും തേവാരവും കഴിഞ്ഞ് വടക്കുന്നാഥന്റെ മതിലകത്ത് ധ്യാനമിരിക്കുമ്പോഴാണ് ഒരു അപ്സരകന്യകയുടെ രൂപം മനസ്സിൽ തെളിഞ്ഞു വന്നത്. കണ്ണു തുറന്നു നോക്കുമ്പോൾ മുന്നിൽ ചെറുപുഞ്ചിരിയോടെ അവൾ. നെറ്റിയിൽ ചന്ദനക്കുറിയും ഈറൻ മുടിയിൽ തുളസിക്കതിരും പുളിയിലക്കരയൻ സെറ്റുമുടുത്ത് കയ്യിൽ പൂക്കുടയുമായി. അന്ന് വരെ സ്ത്രീ എന്തെന്നറിഞ്ഞിട്ടില്ലാത്ത യുവാവായ ശ്രീ വില്വമംഗലത്തിന്റെ മനസ്സിൽ പ്രണയാഗ്നി പടർത്തിക്കൊണ്ട് അവളിങ്ങനെ കടന്നുപോയപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്നും ശ്രീ പാർവതീ പരമേശ്വരന്മാരും ഈശ്വര ഭജനവുമെല്ലാം പെയ്തൊഴിഞ്ഞു. ഏകാഗ്രത നഷ്ടപ്പെട്ടു. ചെയ്യുന്ന പ്രവർത്തികളിലൊന്നും മനസ്സുറയ്ക്കുന്നില്ല. പ്രദക്ഷിണ വഴിയിൽ വെച്ച് കണ്ടുമുട്ടിയപ്പോൾ അവൾ സമ്മാനിച്ച ആ പുഞ്ചിരിയും വീണ്ടും വീണ്ടും തിരിഞ്ഞു നോക്കിയുള്ള അവളുടെ നടത്തവും അവൾ ഏതു നിമിഷവും കൺമുമ്പിൽ ഇങ്ങനെ മിന്നി മറയുകയാണ്. എന്തെന്നറിയില്ല. കണ്ട നിമിഷം മുതൽ ഒരു അജ്ഞാത ശക്തി തന്നെ അവളിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് ഏതോ ഒരു മുജ്ജന്മ ബന്ധം കൊണ്ടാണെന്ന് ശ്രീ വില്വമംഗലം തിരിച്ചറിയാൻ തുടങ്ങി. കൈലാസനാഥന്റെ മുന്നിൽ മംഗല്യം ഇരന്നെത്തുന്ന യുവതികളുടെ എണ്ണം ദിവസവും നൂറുകണക്കിനാണ്. എന്നാൽ മറ്റാരോടും തോന്നാത്ത ഒരാന്തരിക ശക്തി തന്നെ നിയന്ത്രിക്കുന്നുണ്ടെന്ന് മനസ്സിലായ നിമിഷം മുതൽ ഈശ്വരന്മാരെക്കാൾ ഒരു പിടി മേലെയായി ശ്രീ വില്വമംഗലത്തിന്റെ മനസ്സിൽ അവൾ ഇങ്ങനെ പടന്നു കയറാൻ തുടങ്ങി. അവളുടെ മനസ്സിനെ മൗനമായി പിന്തുടർന്നു. ഏതൊരാൾക്കൂട്ടത്തിന് നടുവിൽ വെച്ച് പോലും അവളെ കണ്ടാൽ മാത്രം നേരം കൊണ്ട് തിരിച്ചറിയാൻ കഴിയും. നിമിഷ നേരത്തെ ദർശനം കൊണ്ട് ഒരു ജന്മം മുഴുവൻ അനുഭവിച്ചു തീർത്ത അനിർവചനീയമായ ഒരു അനുഭൂതി.
കഴിഞ്ഞ ജന്മത്തിൽ ഈ പെൺകുട്ടി തന്റെ വധുവായിരുന്നുവോ എന്നായിരുന്നു ചിന്ത. അപ്പോൾ വെളുത്തു തുടുത്ത് അരക്കെട്ടിനു മേലെ ഒതുങ്ങിയ ശരീരവും സർപ്പത്തിന്റെ തീവ്രതയുള്ള കണ്ണുകളുമായി തന്നേക്കാൾ 5-6 വയസ്സ് പ്രായക്കൂടുതൽ തോന്നിക്കുന്ന ഒരപ്സര കന്യക. അവളെ കണ്ടെത്തി സ്വന്തമാക്കണമെന്ന അടക്കാനാവാത്ത ആഗ്രഹവുമായി വില്വമംഗലം സ്വാമിയാർ വടക്കുംനാഥന്റെ നടയിറങ്ങി. മഹാരഥന്മാരായ ചേരമാൻ പെരുമാക്കളും മഹാകവി കുഞ്ഞുകുട്ടൻ തമ്പുരാനും കടന്നുപോയ മതസൗഹാർദ്ദത്തിന്റെയും സംസ്കാരത്തിന്റെയും ഈറ്റില്ലമായ കൊടുങ്ങല്ലൂർ, ഭാഷയ്ക്കും സാഹിത്യത്തിനും ചിലപ്പതികാരം സമ്മാനിച്ച ഇളങ്കോവടികളുടെ ജന്മനാടായ കൊടുങ്ങല്ലൂർ, കണ്ണകി പ്രതിഷ്ഠ കൊണ്ട് പ്രസിദ്ധിയാർജിച്ച കൊടുങ്ങല്ലൂർ, മുസിരീസ് എന്നും മുരുചിപത്തനമെന്നും പ്രസിദ്ധിയാർജിച്ച പഴയകാലത്തെ ഏറ്റവും വലിയ തുറമുഖ നഗരമായ കൊടുങ്ങല്ലൂർ. ഒരു കാലത്ത് ഏറെ ജൈനമത സന്യാസിമാരും ബുദ്ധമത സന്യാസിമാരും പർണശാലകൾ കെട്ടി താമസിച്ചിരുന്ന കൊടുങ്ങല്ലൂരിന് 5-6 നാഴിക വടക്കോട്ട് നീങ്ങി തൃപ്രയാർക്കുള്ള വഴിമധ്യേ മതിലകം എന്നൊരു സ്ഥലമുണ്ട്. ജൈനമത സന്യാസിമാരെ കൊണ്ട് നിറഞ്ഞ ഈ തൃക്കണാമതിലകത്തേക്ക് പുത്തൻചിറയിൽ നിന്ന് കോണത്ത് കുന്നുവഴി പൂവത്തുംകടവ് പുഴ കടന്നാൽ എളുപ്പമായി. വടക്കും നാഥന്റെ മതിലകത്തിരുന്ന് ജപിച്ചുകൊണ്ടിരിക്കുന്ന വില്വമംഗലത്തിന്റെ അന്തരാത്മാവിൽ ആ അപ്സര കന്യകയുടെ വീടും പരിസരവും പുഴയുമെല്ലാം തെളിഞ്ഞു വന്നപ്പോൾ ലക്ഷ്യത്തിലെത്തിച്ചേരാൻ അദ്ദേഹത്തിന് തിടുക്കമായി. ശ്രീ വില്വമംഗലത്തിന് വഴി തെളിയിച്ചു കൊടുത്തത് സാക്ഷാൽ കൈലാസനാഥനല്ലാതെ മറ്റാരാണ്? ആ നാട്ടിലെ പൗരപ്രമുഖരാണ് പയ്യാക്കൽ തറവാട്ടുകാർ. പുരാതനമായ പയ്യാക്കൽ തറവാടുകളിലൊന്നിൽ അതീവ സുന്ദരിയായ ചിന്താമണി എന്നു പേരായ ഒരു യുവതി പരിചാരകമാരോടൊത്ത് വസിച്ചിരുന്നു. അപ്പോൾ ഐശ്വര്യത്തിന്റെ നിറകുടമായ ചിന്താമണിയെ എല്ലാവരും ഐശ്വര്യലക്ഷ്മി എന്നാണ് വിളിച്ചിരുന്നത്. കുട്ടിക്കാലത്ത് തന്നെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട് ഏകാകിയായി തീർന്ന ചിന്താമണിയെ തിരക്കിയായിരുന്നു ശ്രീ വില്വമംഗലത്തിന്റെ യാത്ര. ഏറെ ബുദ്ധിമുട്ടിയാണെങ്കിലും ലക്ഷ്യത്തിലെത്തിച്ചേരാൻ കഴിഞ്ഞപ്പോൾ തികഞ്ഞ സംതൃപ്തി വന്നു. അപ്പോൾ പ്രതിബന്ധങ്ങൾ ഏറെ തരണം ചെയ്ത് ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ കഴിയുമ്പോഴുണ്ടാകുന്ന ആ ഒരു മനസ്സുഖം അത് വാക്കുകൾക്കതീതമാണല്ലോ. ചിന്താമണി അദ്ദേഹത്തെ ഉപചാരപൂർവ്വം സ്വീകരിച്ചിരുത്തി. വീട് കണ്ടുപിടിക്കാനായി അനുഭവിച്ചു തീർത്ത കഷ്ടപ്പാടുകളും അവളെ കണ്ടെത്തി സ്വന്തമാക്കാനുള്ള ഉത്കടമായ ആഗ്രഹവുമെല്ലാം വില്വമംഗലം ചിന്താമണിയോട് തുറന്നു പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രേഷ്ഠ ബ്രാഹ്മണരോടുള്ള ഭയഭക്തി ബഹുമാനങ്ങളോടെ ചിന്താമണി പറഞ്ഞു: ബ്രാഹ്മണോത്തമനായ അങ്ങ് ഒരു സത്കർമ്മം ചെയ്തുകൊണ്ടിരിക്കെ ഇത്തരം നിന്ദ്യമായ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചാൽ എനിക്ക് കുണ്ഠിതം തോന്നുകയാണ്. അങ്ങിപ്പോൾ വികാരങ്ങൾക്ക് അടിമപ്പെട്ടിരിക്കുന്നു. രതിസുഖത്തിനു വേണ്ടി ദൈവപ്രസാദത്തെ ഉപേക്ഷിച്ചവരെ ലോകം പഴിക്കില്ലേ? അപ്പോൾ ഉത്കൃഷ്ട ബ്രാഹ്മണനായ അങ്ങ് എന്താണ് ഇത്രയും തരം താഴ്ന്ന് ചിന്തിച്ചു പോകുന്നത് എന്ന് ചിന്താമണി ചോദിച്ചു. ഒരു പെൺകുട്ടിയോട് കുറച്ച് ഇഷ്ടം തോന്നണത് തെറ്റാന്നുണ്ടോ? അത് തെറ്റാന്നല്ല ഞാൻ പറയണത്. അങ്ങ് ഒരു സാധാരണ മനുഷ്യനല്ല. ഒരു പ്രഭാവലയം അവിടുത്തെ ശിരസിന് ചുറ്റും വലയം ചെയ്യുന്നതായി ഞാൻ കാണുന്നുണ്ട്.
അതെന്തോ ആകട്ടെ, അന്ന് കണ്ടപ്പോ പൂർവജന്മ ബന്ധം കൊണ്ടാകാം വല്ലാത്തൊരു അടുപ്പം തോന്നിയേക്കണു. അപ്പോൾ സ്വാമിയാർ വീണ്ടും വിഷയത്തിലേക്ക് വരാൻ തിടുക്കം കൂട്ടി. ഏതോ മുജ്ജന്മ ബന്ധം പോലെ സ്വാമിയാരോട് എന്തെന്നില്ലാത്ത ഒരു ആത്മസൗഹൃദം ചിന്താമണിയുടെ മനോമുകുരത്തിലും ഇങ്ങനെ ഒളിഞ്ഞു കിടപ്പുണ്ട്. എണ്ണക്കറുപ്പുള്ള മെലിഞ്ഞ ശരീരവും ആകർഷകമായ ദിവ്യത്വം തുളുമ്പുന്ന മുഖപ്രസാദവും കറുത്തിടതൂർന്ന താടിയും മുടിയുമുള്ള വില്വമംഗലം ഏതൊരു യുവതിയുടെയും മനം കവരുന്നത്ര സുന്ദരനായിരുന്നു. ചെയ്തു കൂട്ടിയ പ്രവർത്തികളെല്ലാം തെറ്റായി പോയെന്ന് സമർത്ഥിച്ച ശേഷം അദ്ദേഹത്തിന് തികഞ്ഞ പ്രതീക്ഷ നൽകിക്കൊണ്ട് ചിന്താമണി ഇങ്ങനെ പറഞ്ഞു: അല്ലയോ ബ്രാഹ്മണ ശ്രേഷ്ഠ, ഈ നിമിഷം മുതൽ ഞാൻ അങ്ങേക്ക് കടപ്പെട്ടിരിക്കുന്നു. അങ്ങിപ്പോൾ തിരിച്ചു പോണം. ഇന്നേക്ക് എട്ടാം നാൾ രാത്രിയിൽ അങ്ങയുടെ വരവിന് വേണ്ടി കാത്തിരിക്കും. എന്താ ചിന്താമണി പറയണേ? എനിക്ക് നിന്നെ കാണാതെ? അതേ സ്വാമി, അത് തന്നെയാണ് ഞാനും പറയണത്. അദ്ദേഹം ഒന്നും മിണ്ടിയില്ല, വെറുതെ നോക്കിയിരുന്നു. സ്വാമിക്ക് വിശ്വാസം ഇല്ലയെന്നുണ്ടോ? ചെറുചിരിയോടെ ചിന്താമണി അദ്ദേഹത്തിന്റെ കരം ഗ്രഹിച്ചപ്പോൾ ഒരലൗകിക ശക്തി ചിന്താമണിയുടെ ശരീരത്തിലേക്ക് പ്രവഹിച്ചു. ചിന്താമണി കോരിത്തരിച്ചു നിന്നുപോയി. ചിന്താമണിയുടെ സ്നേഹം വഴിഞ്ഞൊഴുകുന്ന സാന്ത്വനോക്തികൾ കേട്ട് ആഹ്ലാദ ചിത്തനായി പരമേശ്വര ഭക്തി ആടിക്കളിച്ച മനസ്സിൽ ആ സൗന്ദര്യധാമത്തെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ശ്രീ വില്വമംഗലം സ്വാമിയാർ പടിയിറങ്ങി. ആ സുന്ദരഗാത്രത്തെ മനസ്സിലാവാഹിച്ച് 7 രാത്രിയും 8 പകലുകളും തള്ളി നീക്കി. എട്ടാമത്തെ രാത്രിയിൽ ചിന്താമണി തനിക്ക് വേണ്ടി മെത്തയൊരുക്കി കാത്തിരിക്കുന്നു എന്ന പ്രതീക്ഷയോടെ അവളുടെ വീട് ലക്ഷ്യമാക്കി ശ്രീ വില്വമംഗലം യാത്ര ആരംഭിച്ചു. അപ്പോൾ വില്വമംഗലം സ്വാമിയാരുടെ കഥയുടെ ആദ്യത്തെ ഭാഗമാണ്. അപ്പോൾ ഇതിവിടെ നിർത്തുന്നു. അടുത്ത ഭാഗം ഉടനെ തന്നെ കേൾക്കാം. എല്ലാവരും ഇതിന്റെ എന്താണെന്ന് വെച്ചാൽ വില്വമംഗലത്തെ അറിഞ്ഞിരിക്കുക. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ അടുത്ത ഭാഗം കേൾക്കാം. അപ്പോൾ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.